എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. എറണാകുളം അതിരൂപതയിൽ ഭീകരാവസ്ഥയോ, ഭീകരന്മാരുടെ വിളനിലമായി എറണാകുളം അതിരൂപതയും അതിന്റെ പള്ളികളും മാറിയോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഇത് ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, എറണാകുളം അതിരൂപതയുടെ ഔദ്യോഗിക ബസിലിക്കയായ സെന്റ് മേരീസ് ബസലിക്കയിൽ കഴിഞ്ഞ ദിവസം നടമാടിയ നാടക പേക്കൂത്തുകളാണ് ഇതിന് ആധാരമായിട്ട് മാറിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എറണാകുളം ബസലിക്ക അടച്ചു പൂട്ടപ്പെട്ട നിലയിലാണ്. അവിടെ പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്നില്ല. അവിടെ നിന്ന് സ്ഥലം മാറി പോവുവാൻ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ കൽപ്പന പുറപ്പെടുവിച്ചിട്ടും അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മണവാളന്റെ കേളി വിലാസങ്ങളാണ് ഇപ്പോൾ വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. അതിനോടനുബന്ധിച്ച് നടന്ന ചില നാടക അഭ്യാസങ്ങളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് കവിഞ്ഞ് നിന്നത്. ഇവിടെ എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയുടെ പള്ളി ഹാളിൽ അനുവാദമില്ലാതെ, പ്രത്യേകിച്ച് എറണാകുളം അതിരൂപതയുടെ മെത്രാനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ അനുവാദമില്ലാതെ, അതിലുപരി അദ്ദേഹം നിരോധിച്ച പരിപാടികള് നടത്തുവാൻ മണവാളനും കൂട്ടരും തയ്യാറായപ്പോൾ പാംപ്ലാനി പിതാവ് പ്രത്യേകം പറഞ്ഞതനുസരിച്ച് ഫാദർ തളിയൻ ഞാലിയത്തച്ഛൻ അവിടെ ചെല്ലുകയും ഇങ്ങനൊരു പരിപാടി നടത്തുവാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെയും മാർ പാംപ്ലാനി പിതാവിന്റെയും അനുവാദമില്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ അതെന്തോ അപരാധമാണെന്ന് കാട്ടിക്കൂട്ടി അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളും കന്യാസ്ത്രീകളും ഉൾപ്പെടെ അദ്ദേഹത്തെ ആക്രമിക്കുവാൻ ചെല്ലുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് അവിടെ നടമാടിയത്. ഇതിനെപ്പറ്റി എറണാകുളം രൂപതയുടെ ഔദ്യോഗിക മുഖപത്രമായ ഏകം ചാനലിന്റെ മുഖ്യ പത്രാധിപരായിട്ടിരിക്കുന്ന ഫാദർ ജോർജ് നെല്ലിശ്ശേരി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു കുറിപ്പാണ് നിങ്ങൾക്ക് മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ പ്രത്യേകം അത് കേൾക്കുക, വായിക്കുക, എന്താണ് സത്യം. കാരണം അദ്ദേഹം ഔദ്യോഗികമായി ഏകം മീഡിയയുടെ പത്രാധിപരാണ്, എറണാകുളം രൂപതയിലെ ഒരു വൈദികൻ തന്നെയാണ്. അദ്ദേഹം കൃത്യമായിട്ട് സഭയുടെ സഭയുടെ ഭാഗം വിശദീകരിക്കുന്നത് നമ്മൾക്ക് കേൾക്കാം. ഫാദർ ജോർജ് നെല്ലിശ്ശേരിയുടെ സോഷ്യൽ മീഡിയ കുറിപ്പ് നമ്മൾക്ക് കേൾക്കാം. അതിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: അതിരൂപത മെത്രാൻ തനിക്ക് പുല്ലാണെന്ന് മണവാളൻ. അതിരൂപത മെത്രാന്റെ കൽപ്പന ഉണ്ടായിട്ടും അതിനെ തീർത്തും അവഗണിച്ച് മണവാളൻ ബസലിക്കയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണല്ലോ. സ്ഥലം മാറാൻ പറഞ്ഞ മാർ ബോസ്കോ പുത്തൂരിനെതിരെ ഇയാൾ കോടതിയിൽ കേസ് കൊടുത്തു. അവസാന കാലത്തെ ഒരു മതിഭ്രമമായി അതിനെ കാണുവാനാണ് എന്നെ പോലുള്ളവർ ശ്രമിച്ചത്.
അങ്ങനെയല്ല, ഇയാൾ കള്ളന് കഞ്ഞി വെക്കുന്നവനാണെന്ന് പലരും പറഞ്ഞിരുന്നു. അവരാണ് ശരിയെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ബസലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ സമ്മതിക്കാതെ വിശ്വാസി സമൂഹത്തിന് മുഴുവൻ ഉതപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മാന്യദേഹം വേനൽ അവധിയിൽ കുട്ടികളെ നന്നാക്കുവാൻ തീരുമാനിക്കുന്നു. ആ ഇടവകയിൽ മതബോധന ക്ലാസുകൾ നടക്കുന്നത് അടുത്തുള്ള മഠം വക സ്കൂളിലാണ്. സമ്മർ കോഴ്സ് നടത്തണമെങ്കിൽ തന്നെ അത് അവിടെയാണ് നടത്തേണ്ടത്. അത് ചെയ്യാതെ കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് പള്ളി ഹാളിൽ ഒരു ഷോ നടത്തുകയാണ് ഉണ്ടായത്. ഷോ നടത്താൻ കുറച്ച് സ്ത്രീകളെയും കന്യാസ്ത്രീകളെയും ഏർപ്പാട് ചെയ്തു. ഇതറിഞ്ഞ പാംപ്ലാനി പിതാവ് തലേ ദിവസം തന്നെ ഈ ഷോ മുടക്കിയതാണ്. പക്ഷേ മണവാളൻ ഷോയുമായി മുന്നോട്ട് പോയി. പിതാവിനെ ഈ വിവരം അറിയിച്ചപ്പോൾ പ്രോട്ടോസിഞ്ചുലിസിനോട് ഇടപെടുവാൻ ആവശ്യപ്പെട്ടു. അത് പ്രകാരം അദ്ദേഹം ഇടപെട്ടപ്പോൾ മണവാളന്റെ ഗുണ്ടകൾ അരമനയിലേക്ക് ഇരച്ചു കയറുകയും പ്രോട്ടോസിഞ്ചുലിസിനെ ഭേദ്യം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ ബസലിക്കയുടെ ചാർജുള്ള തരിയൻ ഞാളിയത്തച്ഛൻ ഈ പരിപാടി ഇവിടെ നടത്തുവാൻ പിതാവിന്റെ അനുവാദമില്ലെന്ന് പറഞ്ഞു. ഉടനെ മണവാളന്റെ മണവാട്ടികളെല്ലാം ചേർന്ന് ഞാളിയത്തച്ഛനെ കൈകാര്യം ചെയ്തു. അതിന് കർത്താവിന്റെ മണവാട്ടികളായ കന്യാസ്ത്രീകൾ എല്ലാ ഒത്താശയും ചെയ്തു. പിതാവ് മുടക്കിയ പരിപാടിയാണെന്ന വസ്തുത മറച്ചുവെച്ച് ഞാളിയത്തച്ഛൻ കുട്ടികളുടെ മുന്നിൽ എന്തോ വൃത്തികേട് ചെയ്തു എന്ന മട്ടിൽ പ്രചാരണം നടത്തി. ഈ പൊറാട്ട് നാടകത്തിന് മുഴുവൻ ചുക്കാൻ പിടിച്ചത് ഭക്തനായി അഭിനയിക്കുന്ന മണവാളനാണ്. നുണയും ധിക്കാരവുമാണ് ഈ അഭ്യാസിയുടെ മുഖമുദ്ര. ഈ കള്ളപ്പുരോഹിതനോട് പാംപ്ലാനി പിതാവ് എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഫാദർ ജോർജ് നെല്ലിശ്ശേരി. നമ്മൾ കേട്ടു ഫാദർ ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ എന്താണ് ഈ മണവാളനെ പറ്റി പറഞ്ഞത്. ഇത് പറയുവാനുള്ള അടിസ്ഥാനപരമായിട്ട് എന്താണ് അവിടെ നടന്നുള്ള വീഡിയോ അത് എറണാകുളത്തെ വിമതര് തന്നെ അല്ലെങ്കിൽ ഞാളിയത്തച്ഛനെ ആക്രമിക്കാൻ ശ്രമിച്ചവർ തന്നെ എടുത്തതാണ്. ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട് ആ വീഡിയോ അവർ തന്നെ എടുത്തതാണെന്നുള്ളത്. ആ വീഡിയോ നമ്മൾക്കൊന്ന് കാണാം, എന്താണ് ശരിക്ക് എറണാകുളത്ത് നടക്കുന്ന ഭീകരാവസ്ഥ എന്നുള്ളത്. കാരണം അവിടെ എറണാകുളം ബസിലിക്കയുടെ വികാരി സ്ഥാനത്തിരിക്കുന്ന ഒരു വൈദികൻ, അദ്ദേഹത്തിന്റെ കീഴിലാണ് ശരിക്കും ഈ മതബോധന ക്ലാസുകൾ നടക്കുന്നതും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടക്കേണ്ടത്. കാര്യം വികാരിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ സഭാവിരുദ്ധര് നടത്തിയ പൊറാട്ട് നാടകം എന്താണെന്ന് അവരുടെ തന്നെ വീഡിയോ വഴി നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ നിങ്ങളുടെ മുമ്പിൽ ആ വീഡിയോ.
തോമസ് ചെയ്തിട്ടാ, ജോസഫ് ചെയ്തിട്ടാ.
ബ്രേക്കാണോ? ബ്രേക്കാണോ?
കഴിഞ്ഞു.
അവിടെ കളിച്ചോട്ടെ.
ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോ എപ്പോ ശരിയായിക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ?
ആ.
അപ്പോൾ എന്നെ പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് ഫാദർ തെരിയൻ തെരിയൻ ഞാളിയത്ത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കേട്ടോ മതി കേട്ടോ, അതിനൊരു കളി. അതിനുശേഷം ഇപ്പൊ ഇന്നും നാളെ മറ്റന്നാളാണ് ബൈബിൾ ഇന്റൻസീവ് കോഴ്സ്. അപ്പൊ നമ്മൾ നമ്മുടെ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത പിതാവ് പറയുന്നത് പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
മൈക്ക് ഓഫ് ചെയ്തിട്ട്.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ പള്ളിയിൽ തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ഒരു കാര്യം പറയട്ടെ, ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇത് കുഞ്ഞു പിള്ളേരല്ലേ, ഇവർക്ക് എന്ത് മനസ്സിലാവാനാ? ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ?
എന്നിട്ടല്ലേ പിള്ളേർ വന്നേക്കണേ?
ഞ- എന്തിനാ അച്ഛൻ വെറുതെ പിള്ളേരെ മുമ്പിൽ ഇത്ര ഈഗോ കാണിക്കണേ? അച്ഛനെ പിള്ളേരെ മുമ്പിൽ ഈഗോ കാണിക്കണ വളരെ മോശം. ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട പിള്ളേർ. അച്ഛൻ മൈക്ക് ഓഫ് ചെയ്ത് പോകാൻ നോക്ക്.
പറയണ്ട, പറയണ്ട.
ആര് ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കല്ലേ അച്ഛാ?
പിന്നെ എന്തിനാണ്
ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കരുത്, മോശമാണ്.
പിള്ളേരുടെ മുമ്പിൽ ആവശ്യമില്ലാത്ത
പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗീകരിച്ചിരിക്കുന്ന I B S C കോഴ്സാണിത്.
ആ, അച്ഛാ, അച്ഛൻ പ- ആൾക്കാരെ വിളിച്ച് പുറത്തിറങ്ങ.
അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് നിങ്ങളൊരു പുരോഹിതനല്ല, മനസ്സിലായോ?
അത് പിള്ളേരെ പാനിക്കാക്കല്ലേ അച്ഛൻ? പിള്ളേരെ പാനിക്കാക്കാതെ പുറത്തിറങ്ങാൻ നോക്കാൻ.
പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്, നാണമില്ലേ?
പുറത്തിറങ്ങ. പിള്ളേരെ പാനിക്കാക്കരുത്. അവകാശം ഇല്ലാന്നൊന്നുമില്ല ഇവിടെ. ഇവിടെ അവകാശം ഒന്നുമില്ല.
നിനക്കെന്താ?
ഏയ് ഏയ് ഏയ്, നിർത്ത് നിർത്ത്. അച്ഛ, വല്ല ആവശ്യം വേണോ? അച്ഛന് വല്ല ആവശ്യം വേണോ? പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ? അച്ഛന് സമാധാനായോ? അച്ഛന് സമാധാനായോ? ഈ പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കാനായിട്ട് ഏ? അച്ഛന് പിള്ളേരെ മുമ്പിൽ ചീപ്പ് ഷോ കാണിക്കാൻ ഇറങ്ങി പോച്ചോ. മൈക്ക് ഓഫ് ചെയ്ത് പോയി പോണോ? നാണമില്ലല്ലോ. ഏ? ഈ കുഞ്ഞി പിള്ളേരെ മുമ്പിൽ ഷോ കാണിക്കാൻ. ഈ കുഞ്ഞി പിള്ളേരെ മുമ്പിൽ ഈ വൃത്തിയുടെ ഷോ കാണിക്കല്ലേ?
പിള്ളേരുടെ ഷോയിൽ പരിപാടിയിൽ വന്നിട്ട് എന്തിനാ അച്ഛൻ ഈ പരിപാടി കാണിക്കണേ?
വളരെ മോശമായി പോയി കയറി വന്നത്. ഈ കയറി വന്നാൽ വളരെ മോശമായി പോയി.
അച്ഛൻ പോ തൽക്കാലം.
അത് ഞങ്ങൾക്കറിയാം, പ്രശ്നമില്ല. കുഞ്ഞി പിള്ളേരാണ്. കുഞ്ഞി പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ഈ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പന്ത്രണ്ട് മഴത്തിലാണ് ഇവിടെ പള്ളി നടത്തിയത്. ഇവിടെ ഇന്റൻസീവ് കോഴ്സ് നടത്തുന്നത്. അതെ, ജോൺസൺ ഒരു കാര്യം കേൾക്കണം. ജോൺസൺ കുഞ്ഞി പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കുക അച്ഛൻ വിളിച്ചു പറയരുത്.
അത് നിങ്ങൾ പറയണ്ടേ, ഞങ്ങളുടെ ഇടവക്കാരെ ഞങ്ങൾക്കറിയാം.
ഈ പോലീസ് എനിക്ക് അല്ല, ഇവിടെ സീൻ കാണിക്കണം ഇവരല്ലേ?
പിള്ളേർക്ക് പന്ത്രണ്ടരക്ക് പറഞ്ഞ
ഞങ്ങളാണോ? സാറേ, സാറേ, പോലീസ് അച്ഛനെ വിളിച്ചു
സാറേ.
സമാധാനം ചെയ്തോണ്ട് ഈ അച്ഛനെ കാരണം വല്ല കാര്യം ഉണ്ടായിരുന്നോ? വളരെ മോശമായി പോയി. ശ്ശേ, അച്ഛനാണോ ഇത്? അച്ഛനാണോ? പേര് താഴെ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ പേര് താഴെ തന്നെ അറിയണേ. പേര് വേണ്ട, പേര് അറിയാതെ തന്നെ ചെയ്യാനാ. അച്ഛൻ പുറത്തിറങ്ങണം. അച്ഛൻ വന്ന് ഇവിടെ സീൻ ക്രിയേറ്റ് ചെയ്ത് അച്ഛനെ പുറത്താക്ക്. വെറുതെ ഈ കുഞ്ഞ് സാറേ, ഈ കുഞ്ഞി പിള്ളേരെ മുമ്പിൽ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പുറത്തിറക്കി കൊണ്ടുപോയേ. വളരെ മോശമായി ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് സീൻ കാണിക്കുന്നത്. ശ്ശേ, ശ്ശേ, എന്തിനാണ് ഇങ്ങനെ പരിപാടി? സാറേ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. നിങ്ങൾക്ക് ബോധമില്ല. അച്ഛനും ബോധമില്ല, കൂടെയുള്ള ഒറ്റ ബോധമില്ല. കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് ഷോ കാണിക്കണത് വളരെ മോശമായി പോയി. വീഡിയോ കെട്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? ഞങ്ങളാണ് നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ?
നമ്മൾ ഈ വീഡിയോ കണ്ടു. എന്താണ് സത്യമെന്ന് ഇത് കാണുന്നവർക്കെല്ലാവർക്കും മനസ്സിലാകും. തരിയഞ്ഞാളിയത്തച്ഛൻ ശരിക്ക് എന്താണ് അവിടെ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് പാംപ്ലാനി പിതാവും മേജർ ആർച്ച് ബിഷപ്പും അംഗീകരിച്ച പരിപാടി അല്ല ഇത്, അതുകൊണ്ട് ഇത് നടത്താതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ച അദ്ദേഹത്തെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം സഭാവിരുദ്ധരെയാണ് നമ്മളിവിടെ കാണുന്നത്. ശരിക്ക് കന്യാസ്ത്രീകൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ഒരു നിമിഷം വിശ്വാസികൾ ചിന്തിക്കും. കാരണം കന്യാസ്ത്രീകൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നമ്മൾക്കറിയാം, നമ്മൾക്കിപ്പോൾ സ്ക്രീനിൽ തന്നെ കാണാം, മാർപ്പാപ്പയെ കാണുവാൻ മാർപ്പാപ്പ ആശുപത്രി വാസത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണുവാൻ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കാണിക്കുന്ന ആ ആഗ്രഹവും സന്തോഷവും എന്താണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇങ്ങനെയാണ് കന്യാസ്ത്രീകളെ പറ്റി വിശ്വാസികൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കന്യാസ്ത്രീകൾക്ക് വിശ്വാസികളും മറ്റു പൊതുസമൂഹവും ബഹുമാനവും സ്നേഹവും കൊടുക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു വൈദികനെ ആക്രമിക്കുവാൻ കൂടെ നിൽക്കുകയും അതിനൊത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവരെ കന്യാസ്ത്രീകൾ എന്ന് വിളിക്കാമോ എന്ന് വിശ്വാസികൾ ചിന്തിക്കട്ടെ. ഏതായാലും എറണാകുളം ബസിലിക്ക സഭാവിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഇങ്ങനെ പലരും എറണാകുളം ബസിലിക്കയിൽ അഴിഞ്ഞാടുകയാണ്. ഇതിനെപ്പറ്റി എറണാകുളം ബസിലിക്കയിൽ തന്നെ ഒരു വിശ്വാസി പറയുന്ന സോഷ്യൽ മീഡിയ വോയിസ് ക്ലിപ്പാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്താണ് ശരിക്ക് എറണാകുളം ബസിലിക്കയിൽ നടക്കുന്ന ഭീകരാന്തരീക്ഷം? ആ ബസിലിക്കയുമായിട്ട് അല്ലെങ്കിൽ ആ ഇടവകയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകള്, ലോഹത്തൊഴിലാളികള് അവിടെ കയറിയിറങ്ങുന്ന, അവിടെ കയറി നിരങ്ങുന്ന, അങ്ങനെ എറണാകുളം രൂപതയെ തന്നെ തകർക്കുവാൻ ശ്രമിക്കുന്ന ലോഹത്തൊഴിലാളികളുടെ ഗൂഢലക്ഷ്യത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ഈ വിശ്വാസിയുടെ വാക്കുകൾ വഴി നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. നമ്മൾക്ക് ആ വിശ്വാസിയുടെ വാക്കുകളിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജിമ്മി പുത്തിരിക്കൻ ബസിലിക്ക ഇടവകയിൽ ഇന്ന് വൈകുന്നേരം അഞ്ചര മണി മുതൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബസിലിക്കയിൽ കാണിച്ച ആ ആത്മധൈര്യം, അർപ്പണ മനോഭാവവും ഇനിയും മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകണം. ഇന്നത്തെ സംഭവം നമ്മൾ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ടാണ് നമ്മൾ കളിച്ചതെന്ന് മനസ്സിലാക്കുക. വന്നവരെല്ലാവരും വളരെ ആത്മസംയമനത്തോടു കൂടി തന്നെയാണ് ഇന്ന് പെരുമാറിയത്. നമ്മളുടെ ശക്തിയും ഒത്തൊരുമയും കണ്ടു തന്നെയാണ് പോലീസായാലും വിമത പക്ഷത്തു നിന്നുള്ളവർക്കായാലും അന്താളിപ്പുണ്ടായത്. അങ്ങനെ അവസാനം മണവാളന്റെ മുറിയിൽ നിന്ന് അഞ്ച് കൊച്ചച്ചന്മാരെയും മണവാളിന് പ്രൊട്ടക്ഷനായിട്ട് വന്ന ചിറ്റിലപ്പള്ളിയെയും നമുക്ക് വ്യക്തമായ രീതിയിൽ പോലീസിനോട് പറഞ്ഞിറക്കാൻ പറ്റിയതും അവിടെ നിന്ന് അവരെല്ലാവരെയും പുറത്തിറക്കിയതിനു ശേഷം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയതും നമ്മുടെ വിജയം തന്നെയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, മണവാളിന് നേരെ നടപടിയെടുക്കേണ്ടതും നടപടി നടപ്പിലാക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമല്ല, മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിന് തുരങ്കം വയ്ക്കുന്നത് പാംപ്ലാനി പിതാവാണെങ്കിൽ പാംപ്ലാനി പിതാവിനെതിരെയും നടപടികൾ എടുക്കേണ്ടത് സിനഡും മേജർ ആർച്ച് ബിഷപ്പും മാത്രമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും നമ്മൾ നടത്തണം. ഒരച്ഛനെയും ആക്രമിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. സഭാമക്കളെ തമ്മിൽ തല്ലിക്കാനായിട്ട് ഇനി മുതിരരുത് ഈ പറയുന്ന വിശുദ്ധവാരത്തിനുള്ളിൽ. എങ്കിലും മേജർ ആർച്ച് ബിഷപ്പ് ബസിലിക്കയിൽ വന്ന് കുർബാന ചെല്ലണം. വേറെ ഏത് സ്വർഗത്തിൽ പോയി കുർബാന ചൊല്ലിയാലും സ്വന്തം മേജർ കത്തീഡ്രലിൽ കുർബാന ചെല്ലാനായിട്ടുള്ള മനോശക്തിയും ധൈര്യവും ഇല്ലെങ്കിൽ അദ്ദേഹം ഈ സംഭവം ഈ ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പ് പദവി രാജിവെച്ച് വേറെ വല്ല ഇടവകയിലും ഇടവക കൊച്ചച്ഛനായിട്ടിരിക്കുന്നത്, വികാരി പോലുമല്ല, കൊച്ചച്ഛനായിട്ടിരുന്ന് വീണ്ടും ഒരു ആവർത്തി കൂടി ഈ പൗരോഹിത്യത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും മേജർ ആർച്ച് ബിഷപ്പ് നല്ലതെന്ന് എനിക്ക് ഇന്ന് ആ ബസിലിക്ക അങ്കണത്തിലിരുന്നപ്പോൾ തോന്നി. ബസിലി മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡിന്റെയും പ്രത്യേക ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ ഞാൻ ജിമ്മി പുത്തിരിക്കൽ, ബസിലിക്ക ഇടവകാംഗം.